അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുത്തൻ വീട് തറവാട്ടിൽ പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ അല്പം മങ്ങിയതുപോലെയാണ് ഉമ്മാക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, തൻ്റെ പൊന്നുമക്കൾ വീട്ടിലില്ല എന്നുള്ള കാര്യം തന്നെ. ഷമ്മാസ് ഉമ്മയോട് പറയുന്നു, ഉമ്മ എന്ത് ഉമ്മാക്കൊരു ഉഷാറില്ലായ്മ? മോനെ അതെങ്ങനെടാ? അത് എന്തോ ഉമ്മ, മക്കളവിടെ ഹാപ്പിയായി ജീവിക്കണേ ഓരോ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ. പിന്നെന്താ ഉമ്മാക്ക് ടെൻഷൻ? അറിയില്ല, നല്ല ഒച്ചപ്പാടും ബഹളും ഒക്കെ ഉള്ള ഈ ഒരു വീട്ടിൽ നിന്ന് മക്കളാണ് പോയപ്പോൾ ആകെ വീടും മൊത്തം ശോകമുഖമായതുപോലെ. അതാണ് മോനെ എനിക്ക് വല്ലാത്തൊരു ഉമ്മ, അവർ ഹാപ്പിയായി ജീവിക്കണ് സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി. പിന്നെ ആ അവിടെ ഇപ്പോൾ പെരുന്നാളാണല്ലോ അല്ലേ? അല്ല വിളിച്ചിരുന്നോ? വിളിച്ചിട്ടൊന്നുമില്ല, എനിക്കൊരു സമാധാനക്കേട്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് അതാ നവാസ് വിളിക്കുന്നു. ഉമ്മാക്ക് അപ്പോഴാണ് സമാധാനമായത്. ഓ ഉമ്മ പറഞ്ഞ നാവെടുത്തില്ല, അപ്പോഴേക്കും ഇതാ പൊന്നുമോൻ വിളിക്കുന്നു. ഹലോ, ആ ഉമ്മ അസ്സലാമു അലൈക്കും. അല്ലാ സൗദയാണോ മോളെ? വഅലൈക്കും അസ്സലാം. ഞാനാകെ ബേജാറായി നിൽക്കുകയായിരുന്നു, ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാൻ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഉമ്മ ഞങ്ങൾക്ക് ഇവിടെ നോമ്പാണ്, അവിടെ ഇൻഷാ അല്ലാ നാളെ ആയിരിക്കുമല്ലേ? ആ മോളെ, എൻ്റെ പൊന്നുമോളെ, പോയിൻ്റെ ശേഷം എന്താ അറിയില്ല മനസ്സൊക്കെ വല്ലാത്തൊരു ഇടങ്ങാറും സങ്കടവും എല്ലാം കൂടി. ഉമ്മ അതൊന്നും സാരല്ല, ഇവിടെ എനിക്ക് റാഹത്താണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എവിടെ മോനെ? ആ ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ അപ്പോൾ നോമ്പൊക്കെ നോറ്റിരിക്കല്ലേ? ഉം നോമ്പൊക്കെ എടുത്തു. പിന്നെ ഇതാണ് മോനെ എന്ത് ഫുഡൊക്കെ ഉണ്ടാക്കണേ? ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ ഉമ്മ? ആ പിന്നെ ഉമ്മ എങ്ങനെയുണ്ട് അവിടുത്തെ സംഗതികളൊക്കെ? മോനെ എല്ലാവരും എത്തി, ഫൈസൽ മോനും എത്തിയിട്ടുണ്ട്. എല്ലാവരും നോമ്പ് പിടിക്കണം എന്ന് തന്നെ പറയണത്. എന്തായാലും ഇന്ന് അത്താഴത്തിന് എണീക്കണം. ആയിക്കോട്ടെ ഉമ്മ, അങ്ങനെ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിൽക്കി. എന്തൊക്കെ തന്നെയല്ലേ ഈ വർഷം പെരുന്നാൾ ഞങ്ങളുടെ ഇവിടെ ആയി പോയല്ലോ. ആ മോനെ ആയിക്കോട്ടെ, റാഹത്തോടു കൂടി നിങ്ങൾ സുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്ക്. ഉമ്മാൻ്റെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ മോനെ. ആ ഉമ്മ നിങ്ങൾക്കത് പണി ഉണ്ടാവില്ലേ? ഏയ് അതൊന്നുമില്ല മോനെ, എന്നാൽ ഞാൻ വിളിക്കാട്ടോ. ഫോൺ കട്ട് ചെയ്തു. ഉമ്മയുടെ മുഖത്തേക്ക് ഷമ്മാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? കുറേ നേരമായില്ല നീ തുടങ്ങിയിട്ട്. അല്ലേ നിങ്ങളൊരു കാര്യം, നവാസ്ക്ക് ചെറിയ കിള്ള കുട്ടിയൊന്നുമല്ലല്ലോ. നവാസ്കിയുടെ കൂടെ സൗദത്തുണ്ട്, മക്കളുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ? അല്ലേ ഒന്നുമില്ല, എന്നാലും ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്താവുമ്പോൾ എനിക്കൊരു എന്താ ഉമ്മ, ഒരു കൊച്ചു കുട്ടികളൊന്നുമല്ലല്ലോ, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനറിയാം, കഴിക്കാനറിയാം, എല്ലാം അറിയാം. നിങ്ങളിങ്ങനെ കൂട്ടത്തിൽ കഴിച്ചോളി കഴിച്ചോളി എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മോനെ, ആ മക്കളാലോചിക്കുമ്പോൾ എനിക്ക് കണ്ട് നെഞ്ച് പെടയാണ്. എന്തിന്, എന്ത് കാര്യത്തിന്? അല്ലേ, ഞാൻ എനിക്ക് എന്തൊക്കെയോ തോന്നണടാ. ഒരു പേടിയും പേടിക്കണ്ട ഉമ്മ, ബലിപെരുന്നാളാണ്, സന്തോഷമാണ്, നമ്മളൊരിക്കലും ദുഃഖിക്കാൻ പാടില്ല ഈ സമയത്ത്. ബലിപെരുന്നാളെന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അള്ളാഹു നൽകിയ സന്തോഷ ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഒരു മൂന്ന് ദിവസം, അതായത് നോമ്പ്, ആ ഒരു അറഫയുടെ നോമ്പ് കഴിഞ്ഞ് പിറ്റേ മൂന്ന് ദിവസം പെരുന്നാൾ, ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോമ്പ് പോലും നിങ്ങൾ നിർവഹിക്കരുത് എന്നാണ്. കാരണം നമ്മൾ ആഘോഷിക്കണം, നമ്മൾ ആഘോഷിക്കണം. ആഘോഷിക്കുക മീൻസ് നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കണം നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ കൂട്ടുകാർക്ക്, ചെറിയ മക്കൾക്ക് ഹദിയ നൽകുക, സമ്മാനങ്ങൾ നൽകുക. അതുപോലെ തന്നെ നമ്മൾ അന്ന് പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല വില പിടിപ്പുള്ള ഡ്രസ്സ് ധരിക്കുക, നല്ല അത്തർ പുരട്ടുക, അങ്ങനെ നല്ല നല്ല കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നമ്മളൊരിക്കലും നമ്മൾ ഒരാൾ നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരോട് ആരെ കാണുമ്പോഴും നമ്മൾ പെരുമാറുക, അവർക്ക് സമ്മാനങ്ങൾ നൽകുക, മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുക, അവർക്ക് മധുരം നൽകുക, മിഠായി നൽകുക എന്നുള്ളൊക്കെ രീതിയിലേ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഉമ്മ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ സന്തോഷിക്കണം. പിന്നെ യാത്രകൾ പോകണം. അല്ലുമ്മ, എങ്ങോട്ടാ ഇപ്രാവശ്യം യാത്ര പോകേണ്ടത് പെരുന്നാൾക്ക്? മോനെ, അത് ഇപ്രാവശ്യം യാത്ര വേണോ? അതെന്താ ഉമ്മ? അല്ലേ, എനിക്കൊരു ബേജാറ്. എന്ത് ബേജാറ്? അവളെങ്ങാനും കയറി വന്ന്. എന്ത് കയറി വരണേ? ഇവിടെ കയറി വന്ന് ആരെയും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഉം, ഒരു കുട്ടിനെയും കൊണ്ടുപോകാൻ പറ്റില്ല. അതവളങ്ങ് പൊയ്ക്കോളും. അത് നമ്മൾ വിഷയമാക്കിയിട്ട് കാര്യമില്ല. ഒന്നും കൂടി ഞാനേ വക്കീലിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കും. ഉം. മോനെ, എന്നാലും ഒരു എന്നാലും ഇല്ല, ബലിപെരുന്നാൾ ദിവസം എൻ്റെ ഉമ്മയും ഞാനും കൂടെ നല്ലൊരു അടിപൊളി ടൂറ് പോവും. മോനെ, എങ്ങോട്ട് എങ്ങോട്ടായാലും വേണ്ടില്ല, ഉമ്മാക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട വീട്, അതിനി മദീനയാണെങ്കിലും ശരി, അവിടേക്ക് ഞാൻ കൊണ്ടുപോകും ഉമ്മാനെ. ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മയുടെ മുഖത്ത് പുഞ്ചിരി വീണു. ഫൈസൽ അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. ആഹാ, എന്താ ഉമ്മയും മോനൊക്കെ നല്ല പറച്ചിലാണല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല മോനെ, എന്തൊക്കെയൊരു സമാധാനക്കേട്. അപ്പൊ ശ്യാമവും പറയാ, പെരുന്നാൾ ഒരു മൂന്ന് ദിവസം നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കേണ്ടതാണ്. നല്ല ഭക്ഷണങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക, അവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യുക, അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ നമ്മൾക്ക് ഒരു പക്ഷേ സാമ്പത്തികമുള്ളവരായിരിക്കും, ഒരു ഡ്രസ്സ് എടുക്കാൻ കഴിയാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. അങ്ങനത്തെ രീതിയിൽ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം അതൊരു തൃപ്തിയുള്ള കാര്യമാണ്. മോനെ ആയിക്കോട്ടെ, ഇമ്മാക്ക് ഇപ്രാവശ്യം ഒന്നും ഞാൻ വേണ്ടട്ടോ. അതെന്താ ഉമ്മ അങ്ങനെ പറഞ്ഞത്? ഏ അത് പറ്റില്ല, ഇന്ന് രാത്രി തന്നെ പോയിട്ട് നമുക്ക് എടുക്കണം. മോനെ അത് എനിക്ക് സമാധാനമില്ലടാ. ഉമ്മ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്ത് കാര്യത്തിലാണ് ഫസീലയുടെ കാര്യത്തിൽ അത് എന്താ വെച്ചാൽ അവർ ചെയ്യും. ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ത് കാരണം കൊണ്ട്? ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കണ്ട. നമുക്കിന്ന് രാത്രി ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് ഉഷാറാക്കണം. എന്താ നുസീബ? ഷമ്മാസ് നുസൈബയെ വിളിക്കുന്നു. ആ എന്തിക്കാ? അല്ല, ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ നമ്മൾ. ആ ഡ്രസ്സോ? ഡ്രസ്സ് ഉണ്ടല്ലോ എനിക്ക്. ആ അത് പറഞ്ഞാൽ പറ്റില്ല, ഡ്രസ്സ് ഇല്ലാതിരിക്കും. പിന്നെ പിന്നെ റെഡി ആയിക്കോട്ടോ, ഞാനിപ്പോൾ വരാം. ആ ഉമ്മ പിന്നെ ഇനിയിപ്പോൾ അത്താഴത്തിന് എന്തെങ്കിലും? മോനെ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഫൈസലും നോമ്പ് നോൽക്കുന്നുണ്ട് പറയുന്നുണ്ട്, എല്ലാവരും നോൽക്കല്ലേ, പിന്നെ മക്കളൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഉമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും, എന്താ വേണ്ടത് ഉമ്മ പറഞ്ഞോളൂ, ഒന്നും മടിക്കണ്ട. നിങ്ങളെ വിഷമങ്ങളൊക്കെ ഞാൻ മാറ്റിത്തരാം നാളെ. ഒന്നും വേണ്ടടാ. അന്ന് ഒരു ഒൻപത് മണിയായപ്പോൾ അതാ ഷമ്മാസ് തിരികെ വന്നു. ഉമ്മ മാറ്റിയോ? മോനെ ഈ സമയം ഇനി ഉമ്മ മാറ്റിക്കാണി. മോനെ എൻ്റെ കുട്ടി എന്തെങ്കിലും ഒന്ന് കൊടന്നാൽ മതി എനിക്ക്, എന്നാൽ അത്ര ഒരു പൊറുതിയിലാണെങ്കിൽ ഒരു മാക്സി എന്തെങ്കിലും. ഏയ് അത് പറ്റില്ല, ഉമ്മാക്ക് പർദ്ദയൊന്നും ഇല്ലാതെ നല്ല ബ്രാൻഡഡ് പർദ്ദയൊക്കെ ഇല്ലാതെ പിന്നെ ഉമ്മ എന്താ ഉമ്മ നിങ്ങളിങ്ങനെ? മോനെ നുസിയെ മോള് പോയിട്ടൊന്ന് ഉമ്മാക്കൊരു മാക്സി എന്തെങ്കിലും കൊടുത്തു, നിങ്ങൾക്ക് പർദ്ദയൊന്നും വേണ്ട, ഉണ്ട് ഇവിടെ. ആഹാ അത് പറഞ്ഞാൽ പറ്റില്ല, ഉമ്മ മാറ്റിക്കാണി. എന്താന്നില്ലേ? അങ്ങനെ അതാ നിർബന്ധിച്ച് ഷമ്മാസ് ഉമ്മയെ മാറ്റിക്കുന്നു. നേരെ ഉമ്മയോട്, ഉമ്മ കാറിൽ കയറല്ലേ? ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ഷമ്മാസ് ഫ്രണ്ടിൽ ഉമ്മയെ ഇരുത്തുന്നു. പോകാം നുസി, ബുദ്ധിമുട്ടില്ലല്ലോ? ഏ ഇല്ലക്ക. അങ്ങനെ അവരിതാ ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി പോകുന്നു. ആദ്യം തന്നെ നല്ലൊരു ബ്രാൻഡഡ് ഷോപ്പിലേക്ക് കയറി ഉമ്മാക്ക് നല്ലൊരു പർദ്ദ. മോനെ ചെറിയ വിലൻ്റെ ഒക്കെ മതി, ഇവിടെ എന്തൊരു വിലയാടാ പർദ്ദക്കൊക്കെ. ഉമ്മ കിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ പർദ്ദയൊക്കെ കിട്ടും, പക്ഷേ അത് അത്രക്ക് ലോക്കലായിരിക്കും ഉമ്മ. ഇപ്പം അൽഹംദുലില്ലാ നമുക്ക് ക്യാഷ് ഉണ്ട്. അപ്പോൾ ഉമ്മാക്ക് പറ്റിയൊരു പർദ്ദ എടുത്തോളെ. അത് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് കൂടി എടുക്കാണ്ട്. മോനെ അത് ആ അതൊക്കെ ഉണ്ട്, ഉമ്മ എടുക്കേ നല്ല ഒന്ന്. മോളെ എനിക്ക് എന്തെങ്കിലും ഒന്ന് ഒരു വില കുറഞ്ഞത് മതി മോളെ. ഏയ് അത് പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെ അതാ ഷമ്മാസ് തന്നെ ഉമ്മാക്ക് നല്ലൊരു പർദ്ദ സെലക്ട് ചെയ്യുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കുട്ടീൻ്റെ ഒരു കാര്യത്തിനൊക്കെ എത്രയാണ് വില? അതൊന്നും ഉമ്മ നോക്കണ്ട, ഉമ്മ തേടി. പിന്നെന്താ ചെരുപ്പ് വേണ്ടേ? മോനെ ചെരുപ്പൊക്കെ അവിടെ ഉണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, പെരുന്നാളല്ലേ. ഉമ്മ ഉമ്മയെ അപ്പോൾ തന്നെ അതാ ചെരുപ്പിൻ്റെ ആ ഭാഗത്തേക്ക് ഷമ്മാസ് കൊണ്ടുപോകുന്നു. അങ്ങനെ ഉമ്മാക്ക് ചെരുപ്പെടുക്കുന്നു, കൂടെ നുസിക്കും. പിന്നെ ഇതാ ഇനി എന്തുമ്മ ബാഗോ? ബാഗ് നിങ്ങൾക്ക് ഏത് വേണ്ടേ? എൻ്റെ പൊന്നുമോനെ ബാഗൊക്കെ തൂക്കി ഞാൻ എവിടേക്ക് പോവാണ്? എനിക്ക് വേണ്ട ബാഗൊന്നും എൻ്റെ അടുത്ത് ഇപ്പോൾ ഒന്നുണ്ടൊരു. ഉമ്മാ അത് കുറേ ആയില്ലേ നിങ്ങൾ യൂസ് ചെയ്യണം, ഒന്ന് മാറ്റി പിടിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്കൊക്കെ പോകാനുള്ള, നിങ്ങളെ എന്താ മരുമക്കളെ വീട്ടിക്കും ഒക്കെ പോകാനുള്ളതല്ലേ.
എന്താ എൻ്റെ ഷമ്മാസ് ഈ പറയണത്? ഞാൻ പോരുണ്ട്, നമുക്ക് പോകണേ. ഉമ്മ നല്ല ബ്രാൻഡഡ് ചെരുപ്പും ബ്രാൻഡഡ് ബാഗും നല്ല പർദ്ദയൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് വരണം. എനിക്ക് എൻ്റെ സുന്ദരിയായ രാജകുമാരിയായിട്ടാണ് എൻ്റെ ഉമ്മാനെ നോക്കേണ്ടത്. ഈ ഷമ്മാസിൻ്റെ ഒരു കാര്യം, ഈ ചെക്കൻ അങ്ങനെ തന്നെ. ഉമ്മ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നുസി, എന്നാൽ സൗദൻ്റെ ഉമ്മാക്കും അതുപോലെ തന്നെ നിൻ്റെ ഉമ്മാക്കൊക്കെ അതുപോലെ ഉമ്മമാക്കും ഒക്കെ പർദ്ദയോ എന്താ വെച്ചാൽ എടുത്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. അല്ലോ അതൊന്നും വേണ്ടിക്ക. പിന്നെന്താ? ഉമ്മ മോനെ അതെടുത്തോ, അത് നല്ലതാ, എൻ്റെ കുട്ടിക്ക് തോന്നിയ ബുദ്ധി. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലേനു കേട്ടോ. പിന്നെ നുസിയെ ഉമ്മമ്മാക്കുള്ളത് എടുത്തെടി, ഉമ്മമ്മാക്കും കുട്ടികൾക്കുള്ളത് എടുത്തോ, ഉമ്മാക്കുള്ളത് എടുത്തോ, അതേപോലെ മറ്റിടത്തേക്ക് സൗദൻ്റെ അവിടേക്കുള്ള ഓലെ ഉമ്മാക്കും അനിയത്തിമാർക്കൊക്കെ ഉള്ളത് എടുത്തോ കേട്ടോ. ഉമ്മാക്ക് അപ്പോഴായിരുന്നു അതെല്ലാം ഉമ്മ മറന്നു പോയിരുന്നു. എൻ്റെ ഉമ്മ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. എന്തേ? അല്ല, ഉമ്മ സാധാരണത്തെ രീതിയിൽ ഞങ്ങളെയാണല്ലോ ഇതൊക്കെ ഓർമ്മിപ്പിക്കല്. മോനെ അത് കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കോ, അത് വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ, ഇതിപ്പോൾ എന്ത് പറ്റി? ഉമ്മ ആളാകെ മാറിപ്പോയോ? അല്ല മോനെ, അത് എന്തൊക്കെയോ മനസ്സൊക്കെ പ്രയാസം കുടുങ്ങിയിട്ട് എൻ്റെ ചിന്തകളൊക്കെ ആകെ മാറിപ്പോയിക്കണം. ഉമ്മ, എൻ്റെ ഉമ്മ കരയരുത് കേട്ടോ. എൻ്റെ ഉമ്മ കരയണത് എനിക്ക് ഇഷ്ടമല്ല. ഉമ്മാൻ്റെ കണ്ണുനീര് വീഴുന്നത് എനിക്ക് ഇഷ്ടമല്ല ഒരിക്കലും. എനിക്കെന്നും എൻ്റെ ഉമ്മ, ഉമ്മയുടെ പുഞ്ചിരിക്കുന്ന മുഖമാണ് വേണ്ടത്, വേറൊന്നുമല്ല. ഡ്രസ്സ് വാങ്ങിയ ഉടനെ തന്നെ അതാ ഉമ്മയോടും നുസിയോടും പറഞ്ഞു, അല്ലുമ്മ നമുക്ക് പോകുന്ന വഴിക്ക് ഇതങ്ങ് കൊടുത്താലോ? മോനെ അത് നേരെ ഉണ്ടാവുമോ? ആ ഉമ്മ, ഉമ്മാക്ക് അത് ഞാൻ കൊണ്ടുപോയി. അല്ലേ വേണ്ട ഉമ്മ, നമുക്ക് അതിലങ്ങ് വണ്ടി അങ്ങോട്ട് തിരിച്ചു വരാം, കുറച്ച് ടൈമല്ലേ വൈകുള്ളൂ, കുഴപ്പമില്ല. പിന്നെ എന്താ ചെരുപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അതൊക്കെ എടുത്തോരുട്ടോ. അവർക്ക് ഉമ്മാർക്കുള്ളതും പിന്നെ കുട്ടികൾക്കുള്ള വള മാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ എടുത്തോളൂ. ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ നുസിൻ്റെ അനിയത്തി, അവർക്കൊക്കെ എടുത്തോളൂ കേട്ടോ. നുസിയെ അനിയത്തിമാർക്കും ഒക്കെ ഉപ്പാക്കുള്ളതും ഒക്കെ എടുത്തോ. ഒന്നും അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് എടുക്കുമ്പോൾ അതങ്ങൾ ഓർമ്മിപ്പിച്ചാൽ പോലെ. എനിക്ക് എപ്പോഴും ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ ഉമ്മയായിരുന്നു ഇതൊക്കെ ഓർമ്മിപ്പിക്കൽ, ഉമ്മാക്കൊന്നും ഓർമ്മയില്ല. എന്തൊക്കെ തന്നെയായാലും അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കുന്നു. നേരെ അതാ ആദ്യം സൗദയുടെ വീട്ടിലേക്കാണ് പോയത്. ആ സമയത്ത് ഒരു ബെല്ലടി കേട്ടു. പഠിച്ചോനെ, ആരെന്നേരം പത്ത് മണിയേക്കണല്ലോ, നേരം പത്ത് പത്തരയേക്കണേ. ഉമ്മ പതുക്കെ വാതിൽ തുറന്നു. ആ പേടിക്കൊന്നും വേണ്ട, ഇത് ഞങ്ങൾ തന്നെയാണ്. പെട്ടെന്ന് അതാ തൻ്റെ മകളുടെ അമ്മായിയമ്മയുടെ മുഖം കണ്ടപ്പോൾ ആ ഉമ്മ ശരിക്കും ഒന്ന് സന്തോഷിച്ചു. പഠിച്ചോനെ, നിങ്ങളെന്താ ഇന്നേരം? ഞങ്ങളകത്തേക്കൊന്നും ഇനി കയറുന്നില്ല, ദാ ഇതങ്ങോട്ട് വെച്ചാളി. എന്താണത്, ഇതെന്താണ്? ഏ ഇതേ ഒന്നുമില്ല, നിങ്ങൾക്കുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കുട്ടികൾക്കുള്ളതും, അല്ലാതെ വേറൊന്നുമില്ല. ഇതാ ഇതാണ്ട് വെച്ചാളി. അല്ലാ കേറി നിങ്ങൾ പഠിച്ചോനെ, നമ്മളെ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു പൊറുതിയേടിക്കാരം. കേറിക്കോളി, വരി കേറി. പഠിച്ചോനെ കേറൊന്നും ഇനി വേണ്ടേ, നേരല്ല ഇനിയിപ്പോൾ പൽക്ക് എന്താ നോമ്പല്ലേ, ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പോൾ ഇവരൊക്കെ നോൽക്കൊണ്ട് കുട്ടികളും ഇല്ലല്ലോ. അപ്പം പിന്നെ അല്ല ഓല് വിളിച്ചില്ലേന്? ആ വിളിച്ചിരുന്നു, അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുണ്ട് കഴിഞ്ഞു പോട്ടെ. ആ ഉമ്മ കണ്ണുനീർ തുടച്ചു. നിങ്ങൾ കരയേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ മോൻ്റെ അടുത്ത് എത്തി കിട്ടിയാലേ ഒരാളും ബുദ്ധിമുട്ടൂല. ഓൻ ഓൻ്റെ ആദ്യത്തെ പെണ്ണുങ്ങൾ നല്ല നോക്കി തന്നെയായിരുന്നു, പിന്നെ ഓളോരോ കുരുത്തക്കേടുകൊണ്ട് അങ്ങനെ പോയതല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ, ഒന്നും കൊണ്ടും നിങ്ങൾ വിഷമിക്കണ്ട. അല്ലാ പോലെ ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോവാ. ഉമ്മ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി അകത്തേക്ക് പോയപ്പോൾ ഉമ്മ കൈ പിടിച്ചു വെച്ചു. വേണ്ട, ഒന്നും വേണ്ട, എനിക്കാണെങ്കിൽ ഷുഗറൊന്നും പറ്റൂല, പിന്നെ നിങ്ങൾ ഉപ്പിട്ടും മധുരമിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടി വരും, ഒന്നും വേണ്ട. അല്ല ആ മോളെങ്കിലും ഇങ്ങോട്ട്, മോളെ നുസിയെ കയറിക്കും, മോളെ മോളിരിക്ക്. ഉമ്മ ഞങ്ങൾ പിന്നെ വരാം, ഇപ്പം നിങ്ങൾ അത്യാവശ്യമായിട്ട് എന്തിനാണ് ഇതൊക്കെ കൊണ്ടുവന്നത്? ഡ്രസ്സ് എടുത്തിരുന്നോ? ആ ഉമ്മ കരയുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവിടുത്തെ ചെറിയ മോളോട്, അതായത് സൗദിയുടെ കുഞ്ഞനിയത്തിയോട് ചോദിച്ചു, മോളെ ഡ്രസ്സ് എടുത്തിരുന്നോ? ഇല്ല, ഉപ്പ വന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഞാൻ പറഞ്ഞു ഉമ്മയോട് ഡ്രസ്സ് എടുക്കണമെന്ന്, ഉമ്മാൻ്റെ അടുത്ത് ക്യാഷില്ല പറഞ്ഞു. ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഐഷമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയി. പടച്ച റബ്ബേ, നമ്മളെ മുന്നിൽ നമ്മളെ കുടുംബങ്ങളിൽ കുഴങ്ങിയവർക്ക് നമ്മൾ ആദ്യം കൊടുക്കണ്ടേ? ഉമ്മാക്ക് ആ പൊന്നുമോളുടെ ആ ഒരു കരച്ചിൽ കണ്ടിട്ട് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ പറഞ്ഞു, അതെ ഉമ്മമ്മ, അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു, ചെരുപ്പെടുത്തു, പക്ഷെ എനിക്കെടുത്തുന്നില്ല. ഞാൻ കുറേ കരഞ്ഞു. ആ മോളെ, ഇതാ മോൾക്കുള്ള ഡ്രസ്സൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഡ്രസ്സുണ്ട്, ചെരുപ്പുണ്ട്, വള മാല ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മോളാണ് കേട്ടോ. ഉമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളുടെ നെറുകിലൊരു ചുംബനം അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതെ നിങ്ങൾ കുട്ടിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയണം കേട്ടോ വിളിച്ച്. നിങ്ങളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരില്ല. പിന്നെ കുട്ടികളുപ്പ എപ്പോഴെങ്കിലും വരുള്ളൂ എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതൊന്നും സാരമില്ല, അതൊക്കെ പഠിച്ചോൻ്റെ അടുത്തല്ലേ. അത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോടൊരു വാക്ക് പറയണം കേട്ടോ. പറ്റില്ലേ സൗദിനോട് പറഞ്ഞാലും മതി, ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഇടങ്ങാറാണ് കുട്ടീൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. അല്ലാ, നാളെ അങ്ങോട്ട് പെരുന്നാൾക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് വരുമോ? വീട്ടിലേക്ക് ഇൻഷാ അല്ലാ നോക്കട്ടെ കേട്ടോ, പറ്റുന്നുണ്ടെങ്കിൽ വര വരിട്ടോ. എന്തായാലും വരണം, മറക്കരുത് കേട്ടോ. അങ്ങനെ അതാ അവർ യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി. ഉമ്മ പറഞ്ഞു, മോനെ. ആ എന്തോ ഉമ്മ? മോനെ, ഓല സ്ഥിതി പറ്റേ പരിതാപകരാണ്. ഓല ഉപ്പ അവിടെ വരാറില്ലല്ലോ, ആ കുട്ടികൾ പട്ടിണി തോന്നുന്നുണ്ട് മോനെ. ഉമ്മ, നമ്മൾ അങ്ങനെ കയറിപ്പോയത് ശരിയായില്ല. ഡ്രസ്സ് മാത്രമല്ല നമ്മൾ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ നാളൊരു ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കണ്ടായിരുന്നു.
ഉമ്മ എന്ത് ഞാൻ ചെയ്യേണ്ടത് പറയും, എന്താണ് ഇപ്പം ഞാൻ ചെയ്യുക? ഇന്നിപ്പോൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും, ഇപ്പോഴത് അടിച്ചിട്ടുണ്ടാവില്ല. പറ എന്താണ് ഞാൻ കൊടു മോനെ, ഓൽക്ക് പെരുന്നാക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി എൻ്റെ കുട്ടി വേഗം കൊണ്ടുപോയി കൊടുത്ത് ചെല്ല്, മറ്റിടത്തേക്കുള്ള വാങ്ങിക്കട്ടോ. ഞമ്മക്കറിയില്ലല്ലോ സ്ഥിതിഗതികൾ, നമ്മളെ സ്വന്തക്കാരാണ്, കുടുംബക്കാരാണ്, അവരവസ്ഥ നമ്മളറിയണം. ഒരുപാട് നമ്മൾ വേറുള്ള ആളുകൾക്ക് ഉള്ള ആളുകൾക്കല്ല കൊടുക്കേണ്ടത്, നമ്മുടെ പാ കുടുംബത്തിൽ പാവപ്പെട്ട ആളുകളുണ്ടാവും, അവർക്ക് കൊടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതൊരിക്കലും ഉള്ളവർക്കല്ല. എന്നാൽ ഷമ്മാസ് അപ്പോൾ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ പോയി അവർക്കുള്ള സാധനങ്ങളും അരിയും എല്ലാം ഇറച്ചിയും എല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ തന്നെ അവരുടെ വീട്ടിലേക്ക് വണ്ടി തിരിച്ച് അത് ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഷമ്മാസ് അതവരെ ഏൽപ്പിച്ചു. മോനെ എന്തിനാടാ ഇതൊക്കെ? ഉമ്മ നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ, ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ട് മറച്ചു വെക്കരുത്. ഇത്ത ഏതായാലും അൽഹംദുലില്ലാ റാഹത്താണ് ഇപ്പോൾ, ഇത്താ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ മോനെ? ആ ഉമ്മയുടെ കണ്ണുനീർ തുള്ളി നിലത്തെ കുറ്റി വീഴുന്നത് പോലെ ഷമ്മാസിന് തോന്നി. പാവം റബ്ബേ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. ആ പിന്നെ റേഷനരി ഉണ്ടായതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷേ ബാക്കി എന്തെല്ലാം ചിലവുകളുണ്ട്, മക്കളും എല്ലാം കൂടി. സത്യം പറഞ്ഞാൽ പഠിച്ചോനെ ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ടത് എൻ്റെ കടമയല്ലേ? അള്ളാഹു എന്നോട് ചോദിക്കൂലേ? ഉമ്മ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടോ, ഇൻഷാ അള്ളാ ഞങ്ങൾ പിന്നെ വരാട്ടോ. മോനെ ഇറങ്ങുകയാണോ? ആ ഉമ്മ തട്ടത്തിൻ്റെ തല കൊണ്ട് കണ്ണീർ തോർത്തി. ഉമ്മ പെരുന്നാക്ക് വരിട്ട് നിങ്ങൾ മക്കളൊക്കെ കൂട്ടിയിട്ട് എന്തായാലും വരണം. സൗദത്തില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വരാതിരിക്കരുത്. ആ പിന്നെ വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ടില്ല, സൗദി ഉമ്മയും വണ്ടിയിൽ തന്നെയാണ്. നിങ്ങളോട് പ്രത്യേകം കാര്യങ്ങൾ പറയാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് എനിക്ക് ഇവിടെ നുസിൻ്റെ വീട്ടിലൊന്ന് പോയി വരണം. മോനെ എന്നാൽ പൊയ്ക്കോളി, നേരെ കണ്ടില്ലേ ഇത്ര ടൈമായി, ഇനിയിപ്പോൾ ആയിക്കോട്ടെ ഉമ്മ, എന്നാൽ ശരി. അവിടെ നിന്ന് ഷമ്മാസ് വന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. മോനെ ആ കൊടുത്തില്ലേ? ഉം. മോനെ സത്യം പറഞ്ഞാൽ പെൺകുട്ടിയുടെ ആ വാക്ക്, ആ പൊന്നു മോളുടെ ആ വാക്ക് കേട്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയടാ. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ സാരല്ല, എല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുത്തല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുക കാര്യങ്ങളൊക്കെ, അവരുടെ സ്ഥിതിഗതികളൊക്കെ. അല്ലെങ്കിൽ ഉമ്മ നമുക്ക് കൂടി അതിൻ്റെ കുറ്റം വരും. നമ്മൾ പാവങ്ങളൊക്കെ കണ്ടെത്തി കൊടുക്കണം ഉമ്മ. മോനെ എന്നാൽ അൽഹംദുലില്ലാ അവർക്ക് പെരുന്നാൾ ഉഷാറായിട്ട് കഴിയാനുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു. ഉമ്മ ഒരു കാര്യം മറന്നു, കുറച്ച് ക്യാഷ് കയ്യിൽ. അല്ലാ അത് ഞാനും മറന്നു പോയി മോനെ. ഉമ്മ ഇനി ഇനിയിപ്പോൾ പെരുന്നാൾക്ക് ഇറച്ചി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അങ്ങനെ കാക്കലേ. ആ മോനെ എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം. എന്നാൽ അത്യാവശ്യമുള്ളതൊക്കെ എൻ്റെ കുട്ടി വാങ്ങിക്കൊണ്ടു കൊടുത്തില്ലേ, കുറച്ച് പൈസയും കൂടി കൊടുക്കേണ്ടതായിരുന്നു. എന്തൊക്കെയാ ആവശ്യം ഉണ്ടാവും പെരുന്നാൾക്ക് പോൽക്ക്. ഉമ്മ ഇൻഷാ അല്ലാ കൊടുക്കാം, മറ്റന്നാൾ പെരുന്നാൾക്ക് കൊടുക്കാം. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് പോകുന്നു നേരെ നുസൈബയുടെ വീട്ടിലേക്ക്. നുസൈബയുടെ വീട്ടിൽ വെളിച്ചം കാണുന്നുണ്ടായിരുന്നു, ആരും ഉറങ്ങിയിട്ടില്ല.
നുസൈബ പറഞ്ഞു, ബെല്ലടിക്കണ്ട, ഞാൻ വിളിച്ചോളാം. ഉമ്മ ഉമ്മ വാതിൽ മുട്ടി വിളിക്കുന്നു. ഉമ്മ, ഇത്താത്തയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, അനിയത്തി പറഞ്ഞു. പഠിച്ചോനെ. ഉമ്മ ജനാലയ്ക്ക് ഉള്ളിലൂടെ നോക്കിയപ്പോൾ പഠിച്ചോനെ, ആരൊക്കെ റബ്ബേ ഈ സമയത്ത് കയറി വരുന്നത്? അല്ലാ. ഉമ്മ തട്ടം ശരിക്കിട്ട് വാതിൽ തുറന്നു കൊടുത്തു. പഠിച്ചോനെ, വല്ലാത്തൊരു വരവായിപ്പോയി. ഇങ്ങോട്ട് കേറിക്കോളെ. കേറി പഠിച്ച റബ്ബേ, ഈ കുട്ടിയുണ്ട് റബ്ബേ. നുസിയെ മോളെ ഇങ്ങോട്ട് കേറിക്കോളെ. അല്ലാ ഉമ്മ അങ്ങോട്ടുണ്ടാ, കേറിക്കോളെ. എന്താ ഇപ്പൊ ഈ ഒരു സമയത്ത്? ഞങ്ങൾ കേറുന്നല്ല, ഇതങ്ങോട്ട് പിടിച്ചോളി. ഇതെന്താണ്? അല്ലേ, ഇത് നിങ്ങൾക്കും കുട്ടികൾക്കും വല്യമ്മാക്കുള്ള ഡ്രസ്സ് ഞങ്ങളിപ്പോൾ അങ്ങനെ അങ്ങോട്ട് വാങ്ങി തന്നെ ഉള്ളൂ. ഇപ്പോൾ ഉള്ളിൽ കയറാൻ നേരമില്ല. അല്ല അത് പറഞ്ഞാൽ പറ്റില്ല, ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് പോവാം. മോളെ നുസിയെ, ഉമ്മാൻ്റെ കുട്ടി എവിടെ? അപ്പോഴേക്കും ഉപ്പ ചുമച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വന്നു. ആരാടി? അതെ നുസിയാണ്. നുസിയോ? ഇന്നേരം നുസി അല്ലേ, ഓലെന്തോ കൊടന്നുതരാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് കേറി. ഉപ്പാ നുസി അതാ ഉപ്പയുടെ അടുക്കലേക്ക് വന്നു. നിറവയറുമായി നിൽക്കുന്ന നുസിയെ കണ്ടപ്പോൾ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ഉപ്പാൻ്റെ കുട്ടി എന്താ ഈ നേരം? ഉപ്പ ഞാൻ മാത്രല്ല, നോക്കി എല്ലാവരും ഉണ്ട്. ഏ അല്ലാ പഠിച്ച റബ്ബേ, ഞാൻ എന്തൊക്കെ വിചാരിച്ചു പോയി. ആ കാക്ക, എന്തൊക്കെ നിങ്ങൾ സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, അങ്ങനെ പോണ്ട് അൽഹംദുലില്ലാ, റാഹത്തായിട്ട് ഇരിക്കേ. എന്ത് എടി, ആ കസാല അങ്ങോട്ട് ഇട്ടുകൊടുത്താ പോൽക്ക്. അല്ല ഞങ്ങൾ ഇനി പോട്ടെ. എവിടെ ഷാമോനെ? മോനെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടോ. അല്ലെങ്കിൽ ഉപ്പാൻ്റെ അടുത്ത് കിടക്കിടക്ക് വരാറുണ്ടായിരുന്നു. ഉപ്പ വരാം ഇൻഷാ അല്ലാ, പെരുന്നാളൊക്കെ വരാലോ കേട്ടോ. ഇപ്പോൾ അസുഖമൊന്നുമില്ലല്ലോ? ജോലിക്ക് പോകുന്നുണ്ടോ? മോനെ ജോലിക്ക് പോകാൻ ഞാൻ പറ്റുമോ? ഞമ്മക്കതൊരു ഒരു കാലോട്ടമുള്ളത് ഒഴിവാക്കാൻ പറ്റൂലേ? ഇനിയിപ്പോൾ എന്തൊക്കെ നിങ്ങൾ തരായിട്ടല്ല, നിങ്ങളൊക്കെ നല്ലോണം തരുന്നുണ്ട്. തന്നാലും ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ ഇതിനെങ്ങനെ നടക്കണമെങ്കിലേ അത് ഉപ്പാനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയും ആ നെഞ്ചുവേദനയും ആ ശ്വാസതടസ്സമൊക്കെ ഒന്ന് മാറിക്കോട്ടെ, നിങ്ങൾ പണിക്ക് പോവല്ലേ, കൊത്താനും കളിക്കാനും പോവല്ലേ. അപ്പം പറയും എനിക്ക് ഇങ്ങനെ തടി ഇങ്ങനെ തടി കൊണ്ട് എന്തെങ്കിലും ചെയ്താൽ എൻ്റെ മനസ്സിന് വലിയ ആശ്വാസമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കഴിയൂല ഇവിടെ ഇങ്ങനെ അടഞ്ഞു കിടന്നാൽ. അപ്പം ഞാനും വിചാരിക്കും അങ്ങനെ പോയിക്കോട്ടെ. ഷമ്മാസ് പറഞ്ഞു, അതെ അങ്ങനെ പോയിക്കോട്ടെ, അല്ലാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കണ്ട. നമ്മളിങ്ങനെ ജോലി ചെയ്യണതനുസരിച്ച് നമുക്ക് ആരോഗ്യം കൂടും എന്നാണല്ലോ. നമ്മൾ എത്രമാത്രം ഇങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കണം അതിനനുസരിച്ച് നമുക്ക് മടിയും കൂടും, അതുപോലെ തന്നെ പ്രയാസം വിഷമം എല്ലാ ബുദ്ധിമുട്ടൊക്കെ കൂടും. അതുകൊണ്ട് ഉപ്പ ഉപ്പാൻ്റെ കാര്യത്തിന് അങ്ങനെ പോണുണ്ട്. ആ ആയിക്കോട്ടെ പോയിക്കോട്ടെ. ഉപ്പ മോൾ നുസി, ഷമ്മാസ് വിളിക്കുന്നു. എന്തിക്കാ? അതെ, ഉപ്പാക്കുള്ള ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്ക്. ഉപ്പാക്കുള്ള അത്തറ് ചെരുപ്പ് അതൊക്കെ കൊണ്ടുപോയി കൊടുക്ക്. നാളെ പള്ളിയിലേക്ക് പോകുമ്പോൾ, അല്ല മറ്റന്നാൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ ധരിക്കാൻ പറയണം കേട്ടോ. ആ ഓക്കെ. അങ്ങനെ ഉപ്പയുടെ കൈകളിൽ അത് ഏൽപ്പിക്കുന്നു. മോളെ ഇതെന്താ? ഉപ്പ അങ്ങക്കുള്ള ഡ്രസ്സാണ്, പറ്റുമോ നോക്കി. എനിക്കെന്തിനാ മക്കളെ ഡ്രസ്സ്? എനിക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് നിങ്ങൾ എടുത്ത് തന്ന ഡ്രസ്സ് തന്നെ ഞാനൊരു വട്ടം എടുത്തിട്ട് അവിടെ വെച്ചേക്കാണ്. ഞാൻ അടുത്ത പെരുന്നാൾക്ക് ഇടാൻ വിചാരിച്ചിരിക്കണം. അതെന്താ ഉപ്പ? നിങ്ങളിടണം, നിങ്ങൾ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കണം, അല്ലാതെ പഴയത് മാത്രം ധരിക്കാണ് അത്ര നല്ലതല്ല കേട്ടോ. ഉപ്പ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരും. ഉപ്പ നല്ല രീതിയിൽ നാളെ അല്ല മറ്റന്നാളെ പള്ളിയിൽ പോകുമ്പോൾ ഇതൊക്കെ ധരിക്കണം. ആ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ അതൊക്കെ ഏയ് ഞാൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരു വിഷമം വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ പിന്നെ വല്യമ്മാക്കുള്ളത് ഉമ്മാക്കുള്ളത് മക്കൾക്കുള്ളത് ചെരുപ്പും ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. ആ ഒരു കാര്യം മറന്നു. വണ്ടിയിൽ നിന്ന് ആ ഒരു പെരുന്നാൾ കിറ്റ് ഇറക്കുവാൻ വേണ്ടി അവൻ മറന്നിരുന്നു. ഷമ്മാസ് പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോയി അത് എടുത്തു കൊണ്ടുവന്നു. ഉമ്മ പറഞ്ഞു, എന്താ മോനെ അത് മറന്നോ? ഉമ്മ മറന്നുപോയി. പഠിച്ചോനെ, ഇതൊക്കെ എന്തിനാണിപ്പോൾ നിങ്ങൾ വിരുന്ന് വരികയാണെങ്കിൽ ഞങ്ങൾ മറ്റന്നാൾ നെയ്ച്ചോറ് വെക്കുക എന്നൊക്കെ വിചാരിച്ച് നിൽക്കണം. ഉളുഹിയത്തിൻ്റെ ഇറച്ചിയും കിട്ടുമല്ലോ. ഉമ്മ പെരുന്നാളൊക്കെ ഉഷാറായി കഴിച്ചോളി, നല്ല ഭക്ഷണം നല്ല വസ്ത്രമൊക്കെ വാങ്ങിക്കണം, അതൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് പിന്നെ എന്തായാലും അങ്ങോട്ട് വരണം കേട്ടോ, മറക്കരുത്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരാൻ വേണ്ടി നോക്കാം. ഉമ്മ ഞാൻ ഇറങ്ങട്ടെ? നുസിയോട് ഷമ്മാസ് ചോദിച്ചു. അല്ല നിനക്കിവിടെ നിൽക്കണോ? അത് കേട്ട് ശരിക്കും മുഹ്സിനെ ഒന്ന് ഞെട്ടി. എന്തേക്ക നിങ്ങൾ പെരുന്നാൾ നോമ്പൊക്കെ കഴിച്ച് ഞാൻ ഇവിടെ നിൽക്ക്. ആ നീ നിന്ന് വേണേ, അതിനെന്താ? അപ്പോൾ ഇക്കാക്കെന്നെ ഇഷ്ടല്ലേ? ആ എന്നും ഒരുമിച്ചനല്ലേ, കുറച്ച് ദിവസം ഇവിടെ നിന്നോ, എന്താ? ശരിക്കും അവൻ്റെ വാക്ക് കേട്ട് അവൾ ഞെട്ടിപ്പോയി. എന്താ അങ്ങ് പറയുന്നത്, കാര്യത്തിലാണോ? അതേ പെണ്ണെ, ഇവിടെ നിന്നോ. ഉമ്മ നുസി കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടല്ലേ. ഷമ്മാസ് എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ? അല്ല ഉമ്മ, ഓൾക്കുണ്ടല്ലോ റെസ്റ്റ് എടുക്കാൻ ഒരു പൂതി എന്നും നമ്മളെ വീട്ടിൽ. എന്താടാ ഓൾക്ക് അവിടെ എന്താ കാര്യമായിട്ട് പണിയുള്ളത്? ഏ ചിലക്കാതെ ഓരോന്നും പറയാൻ നിൽക്കണ്ട. പെരുന്നാളും നോമ്പും ആണ്ടൃതിയൊക്കെ ആയിട്ട് ഓനെ ഇപ്പോൾ ഓളെ ഇവിടെ നിർത്തുകയാണ്. ഓൻ്റെ ഉമ്മ പൊന്നുമ്മ നിങ്ങൾ പ്രശ്നമാക്കില്ലേ, വെറുതെ പറഞ്ഞതാണ്, ഞാനങ്ങനെ നിർത്തുമോ? ഈ ഉമ്മാൻ്റെ ഒരു കാര്യം കുറേ ഉമ്മാൻ്റെയൊക്കെ ഒന്ന് ചട്ടകം കൊണ്ട് തല്ലിട്ടേക്കണ്. ഇപ്പം ഉമ്മ ഇങ്ങനെ കയ്യിൽ നോക്കുകയാണ് എന്തെങ്കിലും അടിക്കാനുണ്ടോ വിചാരിച്ചിട്ടുണ്ട്. കയ്യിലത്തെ ഫോണുകൊണ്ടായിരിക്കും പടി അല്ലേ? ആ എനിക്ക് ദേഷ്യം പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്യും. ഓൻ്റെ ചോദ്യം എനിക്ക് ദേഷ്യം പിടിക്കുക, ഇവിടെ നിൽക്കണോ എന്താന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരാനായി, പിന്നെ ഓള് ഇവിടെ തന്നെ ഇക്കാരം. സത്യം പറഞ്ഞാൽ നുസൈബ ഈ വീട്ടിലേക്ക് വരുന്നത് തന്നെ ഉമ്മാക്ക് വലിയൊരു വിഷമം ടെൻഷനാണ്. അവൾ അവിടെ ഉണ്ടാകുമ്പോൾ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സമാധാനം സന്തോഷം. അതുകൊണ്ട് തന്നെ അങ്ങനെ അവൾക്കുള്ള സാധനവും വല്യമ്മാക്കുള്ളതും ഏൽപ്പിച്ചിട്ട് അവരതാ തിരിച്ചു പോകുന്നു. പഠിച്ചോനെ, സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് കിടന്ന് അത്താഴത്തിന് എണീക്കലും. ഫൈസൽ എവിടെയെന്നാ ഒന്ന് വിളിച്ചോക്ക് മോനെ.
ഇക്ക വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് നേരത്തെ വിളിച്ചിന്. ആ ആയിക്കോട്ടെ. ഓ എൻ്റെ റബ്ബേ. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അവർ അവിടെ എത്തി. പഠിച്ചോനെ, മോനെ അലാറം വെച്ചിട്ടോ? ആ ഉമ്മ അലാറൊക്കെ വെക്കുക. ഉമ്മ ഞാൻ വെച്ചിട്ടുണ്ട്. ആ അതിനൊക്കെ പിന്നെ നുസി ഉഷാറാണല്ലോ. അവൾ അലാറൊക്കെ വെച്ചു. അങ്ങനെ അതാ കൃത്യം മൂന്നരയായപ്പോൾ അവരെല്ലാവരും ഉണർന്നു. അത്താഴം കഴിച്ചു ഫൈസലും ഷമ്മാസും എല്ലാവരും കൂടെ. നുസൈബ അപ്പോഴൊന്നും കിച്ചണിലേക്ക് വന്നില്ല. ഉമ്മ കുറേ വിളിച്ചു. വേണ്ട, അതൊരു ബഹുമാനക്കേടല്ലേ എന്ന് കരുതിയിട്ട് അവൾ ആ ഭാഗത്തേക്ക് വന്നില്ല. നിങ്ങൾ കഴിച്ചിട്ട് കഴിച്ചോളാം, എന്നായിക്കോട്ടെ ഷമ്മാസും പറഞ്ഞു. അത് ആയിക്കോട്ടെ, അവൾക്ക് ചിലപ്പം കഴിയുന്നുണ്ടാവില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ ശരി. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു, നിയത്തെല്ലാം ചെയ്ത്. അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുക്കുന്നു. ഇക്ക പള്ളി പോലെ ആടാ നടക്ക്. അങ്ങനെ അതാ ഫൈസലും ഷമ്മാസും പള്ളിയിലേക്ക് പോകുന്നു. നവാസ്ക ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മ നല്ല രീതിയിലുണ്ടല്ലേ. എടാ ആ എന്താ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്ത് കാര്യം? എന്ത് കാര്യം ഉണ്ടെങ്കിൽ പറയാം. നല്ല പെരുന്നാൾ ദിവസമാണ്, പറയാൻ പറ്റിയ ടൈമാണ്. എടാ എനിക്ക് എന്തൊക്കെ നിങ്ങളെ മറച്ചു വെക്കുന്നത്? ഒന്നുമല്ല, എന്നാലും. ഫൈസലിന് എന്തായിരിക്കും പറയാനുള്ളത്? എന്തിനെക്കുറിച്ചായിരിക്കും അവൻ പറയാൻ വേണ്ടി ഷമ്മാസിനോട് ഉദ്ദേശിക്കുന്നത്? അവർ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ അതായിരുന്നു സംസാരിച്ചിരുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചിലപ്പോൾ സ്റ്റോറി ഇടാൻ വൈകുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ ജബലഫീത്ത് കാണാൻ വേണ്ടി പോയി. ഇൻഷാ അല്ലാ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോരുമല്ലോ, കുട്ടികളെ സ്കൂളൊക്കെ തുറന്നല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം എന്നാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. അതായത് ചില സമയത്ത് സ്റ്റോറി വൈകുന്നു, ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു. അപ്പോൾ ഒരു കുട്ടിനാളിനോട് വിളിച്ച് പറഞ്ഞു, എൻ്റെ ഉപ്പ സ്റ്റോറി കേൾക്കാതെ ഉറങ്ങൂല, ഉപ്പാക്ക് സ്റ്റോറി കേട്ടിട്ടല്ലാതെ ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കറക്റ്റ് ടൈമിന് ഒരുപാട് പ്രായമായാലും നമ്മൾ സ്റ്റോറി കാണുന്നത് കേട്ടോ, അങ്ങനെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇൻഷാ അല്ലാ വേഗം വിടുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ പെരുന്നാൾ ലീവായതുകൊണ്ട് ലീവ് ഇവിടെ ബ്രദറിനും നാത്തൂനൊക്കെ, ബ്രദറിന് ഇന്നുണ്ട് പെരുന്നാളിൻ്റെ അന്ന്, അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അല്ല രണ്ട് മൂന്ന് ദിവസം ലീവാകുമ്പോൾ ഞങ്ങൾ ദുബായ് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയി. പോയിട്ടില്ല, നാളെ പോകും. ഇന്നിപ്പോൾ ഇവിടെ ജബലഫീത്ത് കാണാൻ പോയി. ഇൻഷാ മാഷാ അല്ലാ എന്തൊക്കെ തന്നെയായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഇനി വീഡിയോ ഒക്കെ വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുണ്ട്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് ഞാൻ അങ്ങേയറ്റം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരണേ, അതുപോലെ കമൻറ്റും ചെയ്യണം. എല്ലാവരും പേരൊക്കെ വെച്ച് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു അത് വായിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.